J S നേച്ചറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് കളകൾ വരാതിരിക്കാൻ എന്താണ് ചെയ്യുക? അതായത് നമ്മൾ ഫാമുകളിലോ അല്ലെങ്കിൽ പാടശേഖരങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് മൾചിങ്ങ് ഷീറ്റ് അവൈലബിൾ ആണ്. എന്നാൽ നമ്മൾ വീടുകളിൽ കൃഷി ചെയ്യുന്ന സമയത്ത് എന്താണ് അതിനൊരു പരിഹാരം എന്നാണ് ജെ എസ് നേച്ചറിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീടുകളിൽ ഇതിനൊരു പരിഹാരം എന്നോണം ചാക്ക് ഉപയോഗിച്ച് നമുക്ക് ഇതിനൊരു മാർഗം കണ്ടെത്താം. ഞാനിങ്ങനെ ഇവിടെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഈ ചാക്ക് ഉപയോഗിച്ച് പരീക്ഷിച്ച് ആ കൃഷിയിൽ വിജയിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ ഈ വീഡിയോ ഇടുന്നത്. പച്ചമുളകിലാണ് നമ്മൾ ഇങ്ങനെയൊരു പരീക്ഷണം നടത്തിയത്. അതായത് ഏകദേശം നൂറ് ശതമാനം വിളവ് അതിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പോൾ ജെ എസ് നേച്ചർ എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിതിന് ആദ്യം തന്നെ വേണ്ടത് ഒരു ചാക്കാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു plastic with paper paper coating ഉള്ള ഒരു ചാക്കാണ്. ഒരു പത്ത് പതിനഞ്ച് കിലോ കൊള്ളുന്ന ഒരു ചാക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചാക്ക് വലുതോ അല്ലെങ്കിൽ ചെറുതോ ഒക്കെ ആക്കി മാറ്റാവുന്നതാണ്. എന്തായാലും നല്ല കട്ടി ഉള്ള ഒരു ചാക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഇതുപോലെ തന്നെ പേപ്പർ കോട്ടിങ്ങൊക്കെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക്കും പേപ്പർ കോട്ടിങ്ങൊക്കെ വരുന്ന ഇതുപോലെയുള്ള ഒരു ചാക്കാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പോട്ട് മിക്സ് നിറയ്ക്കേണ്ടതുണ്ട്. പോട്ട് മിക്സായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിമുട്ടയുടെ തോട് പൊടിച്ചത് എന്നിവ മിശ്രിതമാണ് നമ്മളിതിനകത്തേക്ക് നിറക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നിറക്കാൻ എടുത്തിട്ടുള്ള പോട്ട് മിക്സ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ചകിരിച്ചോറ് ചകിരിച്ചോറ് നമുക്ക് ഉപയോഗിക്കുന്നത്, അതായത് നമ്മളിതിനകത്ത് പ്ലാന്റ്സ് നട്ട് കഴിഞ്ഞതിന് ശേഷം കൂടുതലായിട്ടൊന്നും വെള്ളം നേരിട്ട് മറ്റു ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന രൂപത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ ഹോളിൽ മാത്രം ചെറിയ രൂപത്തിൽ മാത്രമാണ് ഒഴിച്ചു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് മാക്സിമം വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചകിരിച്ചോറ് പോട്ട് മിക്സായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെയുള്ളത് കോഴിമുട്ടയുടെ തോടാണ്. കോഴിമുട്ടയുടെ തോട് പൊടിച്ചത് നമുക്ക് ആവശ്യമുള്ളത് ഇതിനകത്ത് പ്ലാന്റ്സ് വെക്കുന്ന സമയത്ത്, അതായത് മുളകും തൈയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇതിന് കൂടുതലായിട്ടും അനുഭവപ്പെടുന്ന ഒരു രോഗമെന്ന് വെച്ചാൽ ഇലമുരടിപ്പ്, അങ്ങനത്തെ ഒരു രോഗമാണ് ഇതിന് കൂടുതലായും കാണപ്പെടുന്നത്. അപ്പോൾ ഈ കോഴിമുട്ടയുടെ തോടിനകത്ത് ഉള്ള ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് കാൽസ്യമാണ്. ഇതിന് ഈ കാൽസ്യം ഉപയോഗിക്കുന്നതോടുകൂടി നമുക്ക് ഒരുവിധം ഈ ഒരു ഇലമുരടിപ്പിൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ഇതിൻ്റെ വളർച്ചയ്ക്ക്, അതായത് പ്ലാന്റ്സിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കും. നൈട്രജൻ അത്യാവശ്യം അടങ്ങിയിട്ടുള്ളതാണ് ചാണകത്തിൽ. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യം ഘടകമായ ഒന്നാണ് ചാണകപ്പൊടി. ഇനി നമ്മൾ എടുത്തിട്ടുള്ള മണ്ണ് അല്ലാതെ ചകിരിച്ചോറ്, അതുപോലെ തന്നെ ചാണകപ്പൊടിയും കോഴിമുട്ടയുടെ തോട് പൊടിച്ചതുമാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ ചാക്കിനകത്തേക്ക് മണ്ണ് നിറക്കുന്നതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് പിടി മണ്ണിട്ടതിന് ശേഷം അതിനകത്തേക്ക് ഒരു പിടിയോ അല്ലെങ്കിൽ ഒന്നര പിടിയോ ഒക്കെ നമുക്ക് ഈ ഒരു പോട്ട് മിക്സും കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്.
നമുക്ക് ഈ ഒരു ചാക്കിൽ മാക്സിമം എത്രത്തോളം മണ്ണ് നിറക്കാൻ പറ്റുമോ അത്രത്തോളം മണ്ണ് നിറച്ചിടണം. കാരണം ഇത് ഒരു ഭാഗത്ത് കെട്ടി അത് ചെരിച്ചിടുന്ന സമയത്ത് അതിനൊപ്പം മണ്ണിനൊപ്പം നല്ല തിക്കായിട്ട് മണ്ണിരിക്കണം. ചാക്കും മണ്ണും പാടെ നല്ല തിക്കായിട്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പ്ലാന്റ്സൊക്കെ നേരെ നടാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ചാക്കിനകത്ത് ഈ പോട്ട് മിക്സും അതുപോലെ തന്നെ മണ്ണൊക്കെ നന്നായിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല അത്യാവശ്യത്തിന് നല്ല നന നനയുന്ന രീതിയിൽ വെള്ളം വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ശേഷം നമ്മൾ ഈ ഒരു ചാക്ക് നന്നായിട്ട് ടൈറ്റാക്കി കെട്ടിയതിന് ശേഷം അത് കിടത്തി വെക്കണം. നന്നായി ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അതിൽ മണ്ണ് നന്നായിട്ട് തിക്കായി നിറഞ്ഞ് ആ ഒരു ഭാഗത്ത് ടൈറ്റായിട്ട് വേണം ഇത് കെട്ടാൻ. എങ്കിൽ മാത്രമേ നന്നായിട്ട് പ്ലാന്റ്സൊക്കെ നടാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു ചാക്ക് ഇങ്ങനെ നന്നായിട്ട് കെട്ടി വെച്ച് നമ്മളതിനെ കടത്തി വെച്ചതിന് ശേഷം ഇതിൽ നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു ഒരു ഇങ്ങനത്തെ ഒരു ചാക്കിൽ നമുക്ക് ഒരു ആറോ നാലോ ഒക്കെ ഹോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷാർപ്പായ കത്തി ഉപയോഗിച്ച് നമുക്ക് അതിനകത്ത് ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചാക്കിനകത്ത് ഞാനിവിടെ ഇട്ടിരിക്കുന്നത് ഒരു ഹാ ഏകദേശം ഒരു ആറ് ഹോള് മാത്രമാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വലിയ ചാക്കാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇതിനെ തൈ വെക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഹോളിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാവുന്നതായിരിക്കും. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇതിനകത്ത് പ്ലാന്റ്സ് വെക്കുക എന്നതാണ്. അതായത് ഇനി നമുക്ക് അതിനകത്ത് ചെടി വെക്കണമെങ്കിൽ അതിനെ ഒരു കമ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും ഉപയോഗിച്ചോ നമുക്ക് അതിനകത്ത് കുഴിയെടുക്കേണ്ടതുണ്ട്. കാരണം നമ്മളത് മണ്ണും പോട്ട് മിക്സൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് വെക്കാൻ വേണ്ടി അതിനകത്ത് നമുക്ക് നമുക്ക് ഒരു കമ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചോ നമുക്കൊരു കുഴിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ ഏകദേശം ഒരു ചെറിയ കുഴിയാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ വെക്കാൻ പോകുന്ന തൈ മുളകിൻ്റെ തൈ ആയതുകൊണ്ട് തന്നെ അതിനെ കൂടുതൽ വലിപ്പമുള്ള കുഴിയൊന്നും വേണ്ട. പോരാത്തതിന് അതിൻ്റെ ഹോള്, ഈ നമ്മൾ ചാക്കിനിട്ടിരിക്കുന്ന ഹോള് തന്നെ കൂടുതൽ വലിപ്പമൊന്നും വേണ്ട. നിങ്ങൾ വലിയ ചെടിയൊക്കെ വലുതാകുന്ന ചെടിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ചാക്കിനകത്തിട്ടിരിക്കുന്ന ഹോളിൻ്റെ വലിപ്പം തന്നെ അത്യാവശ്യം കൂട്ടേണ്ടി വരും. അപ്പോൾ നമ്മൾ കമ്പ് ഉപയോഗിച്ച് അതിന് വേണ്ട കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ മുളകിൻ്റെ തൈ ഓരോന്നായി നട്ടുപിടിപ്പിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാൻ മറന്നു, അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കാനും മറന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്താണ് കേട്ടോ, അത് ഏകദേശം മണ്ണൊക്കെ ഹോളൊക്കെ കീറിയതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം ചാക്ക് കെട്ടുന്ന ആ ഒരു സമയത്ത്, കെട്ടുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കാമെന്ന്. പക്ഷെ ഞാൻ ആ ഒരു സമയത്ത് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഹോളൊക്കെ കീറിയതിന് ശേഷം ഈ ഒരു സമയത്താണ് ഞാൻ ഇവിടെ വെള്ളം നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് നനക്കുന്ന നന നന്നായിരിക്കണം. ഏകദേശം നന്നായിട്ട് വെള്ളം വരും. ഒരു രണ്ട് ലിറ്ററോ മൂന്ന് ലിറ്ററോ ഒക്കെ അതിനകത്തേക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം ഇനി നമുക്ക് അത്രത്തോളം വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. നേരിട്ട് ആ ചെറിയ ഹോളിലൂടെ മാത്രമാണ് ചെടികൾക്ക് ഇനി അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് മുമ്പ് നമുക്ക് നന്നായിട്ട് വെള്ളം അതിനകത്തേക്ക് സ്റ്റോർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ പ്ലാന്റ്സും നട്ടതിന് ശേഷം നമുക്ക് ആ ഒരു കുഴിയെടുത്ത ഹോളുണ്ടാവുമല്ലോ, ആ കുഴിയെടുത്ത ഭാഗം നമുക്ക് അടക്കാനായിട്ട് നമ്മൾ ചകിരിച്ചോറ് ഉപയോഗിച്ച് അടച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചകിരിച്ചോറ് ഉപയോഗിച്ച് അടച്ചു കൊടുത്തതിന് ശേഷം അതിനെ മുകൾ ഭാഗത്തായിട്ട് ലേശം മണ്ണും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് നനച്ചു കൊടുക്കാനായിട്ട് ഈ ഒരു ചെടിയുടെ ഹോളിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ. കാരണം ഏകദേശം കുറച്ച് നനച്ചു കൊടുത്താൽ തന്നെ മതി. ഏകദേശം ചകിരിച്ചോറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് മാക്സിമം സ്റ്റോർ ചെയ്തോളും. പ്ലാന്റിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഏകദേശം നന്നായിട്ട് തന്നെ ഹെൽത്തി ആയി തന്നെ പ്ലാന്റുകളൊക്കെ ഇരിക്കും. ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനൊരു കൃഷി ചെയ്ത് പരീക്ഷിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയതിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വലിയ മുളകൊക്കെ അതിന് കിട്ടിയിരുന്നു. ഞാനിങ്ങനെ പ്ലാന്റ് ചെയ്ത സമയത്ത് അതിനകത്ത് പോട്ടി മിക്സ് ആയിട്ട് ചാണകപ്പൊടിയോ അതുപോലെ തന്നെ കോഴിമുട്ടയുടെ തോടോ പോട്ടി മിക്സ് മറ്റൊന്നും ചേർത്തിട്ടില്ല. മണ്ണ് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ കായ്ഫലം ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം ആദ്യം വലിയ വലിയ മുളക് കിട്ടിയിരുന്നു. പോട്ടി മിക്സൊക്കെ ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇതിൽ നിന്ന് പിന്നീട് കിട്ടിയിരുന്ന മുളകൊക്കെ വളരെ ചെറുതായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പുതുതായി ചെയ്ത വീഡിയോയിൽ നമ്മൾ പോട്ടി മിക്സൊക്കെ ഉപയോഗിച്ചിട്ട് കാണിച്ചിട്ടുള്ളത്. മുമ്പ് ഞാൻ വെറുതെ ചുമ്മാ ജസ്റ്റ് നട്ട് നോക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വെറും മണ്ണ് മാത്രമാണ് അതിനകത്ത് നിറച്ചിട്ടുണ്ടായിരുന്നത്. പുതിയ വീഡിയോയിൽ നമുക്ക് പോട്ടി മിക്സൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഒരു പ്രശ്നവും കൂടാതെ തന്നെ നല്ല വിളവ് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ജെ എസ് നേച്ചറിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. പുതുതായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.